AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പൊ ഇന്ന് എൻ്റെ വീഡിയോയിൽ രണ്ട് കണ്ടന്റാണുള്ളത്. അതിനകത്ത് ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കത്തില്ലേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലേ? ഒന്നുകിൽ രാവിലത്തെ ഫുഡ് എന്ന് പറയാം, ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം. തെറ്റിപ്പോയതാട്ടോ, മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ, അതുകൊണ്ട് തെറ്റിപ്പോയതാണേ, സോറി. ആ അപ്പം രാവിലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പം ഓരോ ദിവസവും നമ്മൾ ദോശ, ഇഡലി, പുട്ട്, ഇടിയപ്പം ഇങ്ങനെ പോകും. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും റെസിപ്പി കിട്ടിയാൽ നല്ലതല്ലേ? അപ്പം ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ട് എന്നാ ഒരു ചാനലിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി കേട്ടോ, ഓർക്കുമ്പോൾ ഞാൻ പറയാം. അപ്പം അതിനകത്ത് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ഞാൻ കണ്ടു. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു ഇന്ന്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ശരിയായി. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയുള്ള റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. അപ്പം അതാണ് ഒന്നാമത്തെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു ടിപ്സാണ്. ഇപ്പം ഞാൻ ടിപ്പാട്ടോ, ടിപ്സ് അല്ല ടിപ്പ്. അപ്പം ഒരുപാട് നാളായി ഇപ്പം ഞാൻ മുടി സംരക്ഷിക്കുന്നില്ല. കാരണം ദിവസം ഓരോരോ കാരണങ്ങൾ കൊണ്ടത് മാറിപ്പോ. ഓരോ ദിവസവും വിചാരിക്കും ഇന്ന് ചെയ്യണം നാളെ ചെയ്യണം എന്ന് വിചാരിച്ച് നാളെ നാളെ നീളെ നീളെ ആയിപ്പോയി. എന്തും വരട്ടെ എന്നോർത്ത് ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ കണ്ടന്റ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇതിനായിട്ട് ഞാനിവിടെ ദാ ഇതിനൊരു ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുക്കുക. ഒരു ഗ്ലാസും ഞാനൊരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട് റവ കേട്ടോ, അത്രയും എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര്, പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയതാണ്. ഞാനിത് യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് കേട്ടോ, യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ എന്നും ദോശ ഇഡലിയൊക്കെ അല്ലേ, ഇനി ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് ഇടുന്നത്. ഇപ്പം റവ വറുത്തതോ വറക്കാത്തതോ ഏത് റവ വേണേലും ഉപയോഗിക്കാം. അതുപോലെ തന്നെ അരിപ്പൊടി ഞാനിവിടെ കുറച്ച് ഇടിയ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം എന്താ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റി ഇതാ ഇതേപോലെ ദേ ഈ ഒരു തിക്നെസ്സിലിരിക്കണം കണ്ടോ.
അപ്പോൾ ഇതവിടെ മാറിയിരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അപ്പോൾ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഒരു ശകലം ജീരകവും. ഇതിപ്പം നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഞാൻ ഷമീസ് കിച്ചണാന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ഞാൻ കണ്ട. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ ചാനലിൽ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ജീരകവും കടുകും ഒക്കെ നന്നായിട്ട് പൊട്ടി. ഇതാ ഒരു ചെറിയ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ടാൽ മാത്രം മതി. അതായത് ഇതിന് ബ്രൗൺ കളർ ഒന്നും വരേണ്ട ആവശ്യമില്ല. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വരട്ടെ. അപ്പം ഞാൻ അതിൽ കാണിക്കുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള കാര്യമേ ഉള്ളൂ. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുമല്ല ഒരു പാടും ഇല്ല ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ ഓർത്തെന്നാ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ള കാര്യമേ ഉള്ളതെന്ന് വിചാരിച്ചു. അപ്പം എന്താ ഇത് കണ്ടോ, ഇതേ ഒരു രീതിയിൽ മതിയാകും, ഒരുപാടൊന്നും വേണ്ട. ഇനിയിപ്പം ഞാൻ ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് അതും വഴലട്ടെ. പിന്നെ ഒരു ശകലം ഇഞ്ചി ഇതാ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇഞ്ചി അരച്ച് ചേർക്കല്ല്, ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. അങ്ങനെയാണ് അതിൽ കാണിക്കുന്നത്. ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല, ഞാനതിൽ കണ്ട് ആദ്യമായിട്ട് ചെയ്യുവാണ്. ഉണ്ടാക്കി നോക്കാമല്ലോ. പക്ഷെ അത് കണ്ടിട്ട് നല്ല അടിപൊളിയാട്ടോ, കഴിക്കാനായിട്ട് തോന്നും. അപ്പോഴാണ് ഞാനും വിചാരിച്ചെന്നാ ഉണ്ടാക്കിയേക്കാന്ന്. അപ്പം എന്താ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ട് തണുക്കട്ടെ കേട്ടോ. അപ്പം എന്താ ഇതിൻ്റെ ചൂടൊക്കെ ആറി, ചെറിയ ചൂട് അറിയാൻ മതി കേട്ടോ. നമുക്കിത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ദാ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ശകലം സോഡാപ്പൊടി. എന്നിട്ട് ഇത് നന്നായിട്ട് മാവൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ട് പറ്റുന്നില്ലേ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മാവൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒഴിക്കാം. ഈ കുഴിവുള്ള പാത്രത്തിൽ വേണം കോരി ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ അപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ടൊരു ശകലം എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്ത് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒരുപാട് ലൂസായി പോകരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൺ ദോശ ശരിയാകത്തില്ല. അപ്പം എന്താ ഇങ്ങനെ കണ്ടോ. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെക്കാവേ.
ആകട്ടെ, തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ? ഇനിയിപ്പം നമുക്ക് അടച്ചു വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതൊന്നും കൂടെ മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇപ്പുറത്തെ വശവും ഇതുമാതിരി വരും. കണ്ടോ, ഇതിൻ്റെ പേരാണ് ബൺ ദോശ. നമുക്ക് അടുത്തതും കൂടെ കോരി ഒഴിക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബൺ ദോശയും ശരിയായി. ഇപ്പം ഞാനിതിന് സാധാരണ ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത്. നമ്മുടെ കലക്കാത്ത ചമ്മന്തിയില്ലേ, പച്ചമുളകും ഉള്ളിയും ഉപ്പും തേങ്ങയും എല്ലാം കൂടെ വെച്ച് സാധാരണ ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് കൂട്ടി കഴിക്കാം. തക്കാളി ചമ്മന്തി വേണമെങ്കിലും കൂട്ടി കഴിക്കാം. എനിക്ക് പക്ഷേ തക്കാളി ചമ്മന്തിയോട് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലെ തേങ്ങാ ചമ്മന്തി അരച്ചാന്ന് ഞാൻ ഷമീസ് കിച്ചൺ നോക്കി ചെയ്യുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഒരെണ്ണം ഒരു ശക്കലം ഒരെണ്ണം ആദ്യം ഉണ്ടാക്കിയിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. ദാ കോരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുഴിവുള്ള പാത്രത്തിൽ ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതുപോലെ ബണ്ണ് ദോശ തന്നെയാണ് ഇതല്ലേ. ബണ്ണ് ദോശ എന്നുള്ള പേരും അടിപൊളി പേരാണ് കണ്ടോ, സൂപ്പറല്ലേ. നമ്മൾ ഏത് ടിപ്പും ചെയ്യാൻ പോകുന്നതിന് മുന്നേ മുടിയുടെ മുടി മുന്നോട്ടിട്ടിട്ട് ദാ ഇതേപോലെ നന്നായിട്ട് ഉടക്ക് കളഞ്ഞതിന് ശേഷം മാത്രമേ ചീപ്പ് ഉപയോഗിച്ച് ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ മുടി മുഴുവൻ നമ്മുടെ പൊട്ടിപ്പോകും. ഇനി നമുക്ക് ടിപ്സ് ചെയ്യാം. അപ്പോൾ കുറേ ദിവസമായി നമ്മുടെ മുടിയൊന്ന് സംരക്ഷിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു മുട്ട തേക്കാന്നോർത്ത് എടുത്തതാണ്. അപ്പം പിന്നെ നമുക്ക് എത്ര സമയമില്ലേലും നമ്മൾ ഇതിടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഓരോരോ എന്താ തിരക്കെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനും അറിയത്തില്ല. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് എന്തും വരട്ടെ എന്ന് വെച്ചിട്ട് ഇന്നൊരു മുട്ട തേക്കാന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി മുട്ട തേച്ചിട്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് മുട്ടയോ പല പല ടിപ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പം മുട്ടയാണ് ഏറ്റവും എളുപ്പമുള്ളത്. അപ്പം ഇന്ന് ഞാൻ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ തലയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ അത് തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കെട്ടി വെക്കുക. അപ്പം അത് തേച്ചിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തലേദിവസം രാത്രിയിൽ മുടി നന്നായിട്ട് ചീകണം. മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് ചീകിയിട്ട് വേണം നമ്മൾ കിടക്കാൻ നേരം കെട്ടി വെക്കാൻ. മുടി പായയിൽ കിടന്നഴിയാൻ പാടില്ല. ഇതെല്ലാം ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇന്നൊരു പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തേച്ചപ്പോൾ തേക്കാൻ എടുത്തപ്പോഴത്തേക്കും പുതിയ കൂട്ടുകാരൂടെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തുകൊണ്ട് വന്നത്. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ മുട്ടയൊന്ന് ചെറുതായിട്ടൊന്ന് താഴെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വെള്ളം മാത്രം എടുത്താൽ മതി. കണ്ടോ, ഇതേമാതിരി വെള്ളം മാത്രം എടുക്കാം. മുട്ടയുടെ വെള്ളം മാത്രം എടുക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം എന്താ, നമുക്ക് ഈ വെള്ളം മാത്രം എടുക്കാം.
ഫ്രിഡ്ജിലിരുന്ന മുട്ടയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വീഴാനൊരു അവനൊരു മടി. നമ്മളിതും വീഴ്ത്തും, ഇതിൻ്റെ അങ്ങേപ്പുറവും വീഴ്ത്തും, പിന്നെ ആ ഇത് അല്ലേ. അപ്പം എന്താ ഇത് കണ്ടോ, ഫുള്ളിങ്ങനെ വരും. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഈ മഞ്ഞ ആരും എടുത്ത് ദൂരെ ഒന്നും കളഞ്ഞേക്കരുത് കേട്ടോ. നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ നേരം നമുക്കിത് എടുക്കാം. വേറൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്കും അതും അതും ഇതും കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിത് കളയത്തൊന്നുമില്ല. പിന്നെ ഒരുപാട് ദിവസം ഇത് ഫ്രിഡ്ജിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് ഈ വെള്ളം ഇല്ലാത്തതുകൊണ്ട്, വെള്ളം നമ്മളിങ്ങനെ ഊറ്റിയെടുക്കല്ലേ വെള്ളം, അപ്പം ഊറ്റിയെടുത്തിട്ട് ഈ മഞ്ഞ മാത്രം ആകുമ്പോഴത്തേക്കും കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഞ്ഞ അങ്ങോട്ട് ഉണങ്ങിയിട്ട് ഇതിനകത്തുനിന്ന് ഇത് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മഞ്ഞ കേട്ടോ. അപ്പം എനിക്കത് പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളൊരു ഇന്ന് തന്നെ ഇതെടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പം ഇപ്പം നമുക്ക് ഈ വെള്ളം എടുക്കാം അല്ലേ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. പിന്നെ അല്ലേ നമ്മൾ ഓംലേറ്റിന് പോകുന്നപ്പം ഇതാ എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് വെള്ളമുണ്ടല്ലേ ഈ മുട്ടയ്ക്കകത്ത്. ഇതാ അപ്പം ഇത് നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ നാടൻ മുട്ടയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. ഇപ്പം എൻ്റെ ഈ നാടൻ മുട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം സാധാരണ മുട്ടയാണ് എടുത്തത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതങ്ങോട്ടൊന്ന് വെക്കാൻ പോയതല്ലെങ്കിൽ അതവിടെ മുഴുവനാവും. പിന്നെ ഇതാ നാരങ്ങ നീര്. ഞാനിപ്പോൾ ഒരു ശകലം നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. തലയിൽ നല്ല ചൊറിച്ചിലുണ്ട്, പക്ഷെ താരനൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ചൊറിച്ചിലുണ്ടെങ്കിലും നാരങ്ങ നീര് ഇതിലേക്ക് കുറച്ച്, അധികം മിക്സ് ചെയ്യരുത്, കുറച്ച് കേട്ടോ. ഉള്ള മുടി നരച്ചു പോകും, അല്ലെ നരയ്ക്കാത്ത പോലെയാ അല്ലേ, എന്നല്ല. എന്നാലും ഞാൻ ശകലം ഒഴിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, തലയിലെ ചൊറിച്ചിലും താരനും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വല്ലപ്പോഴും നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. താരൻ തലയിലുള്ളവർ ചേർത്ത് കൊടുത്താൽ മതിയാകും, ഇല്ലാത്തവർ വലിയ കുഴപ്പമില്ല. എന്നാലും വല്ലപ്പോഴും ഒക്കെ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ രണ്ട് മുട്ട വെച്ച് തേച്ചുകൊണ്ടിരുന്ന ഇതിനോടിടയ്ക്ക് എനിക്ക് മുടി കൊഴിച്ചിൽ വന്നായിരുന്നു. മുടി കൊഴിച്ചിൽ വന്നപ്പോൾ ഞാൻ മുട്ടയുണ്ടല്ലോ എല്ലാ ദിവസവും അടുപ്പിച്ച് തേക്കുമായിരുന്നു. അടുപ്പിച്ച് തേച്ച് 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 ആ മുടി കൊഴിച്ചിൽ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആഴ്ചയിൽ രണ്ട് മുട്ടയൊക്കെ ആക്കി. ഇപ്പം ആഴ്ചയിൽ രണ്ട് മുട്ടയും തേച്ചിട്ട് ഒരുപാട് നാളായി. അപ്പം ഇന്ന് പെട്ടെന്ന് ഞാൻ ഓർത്തു, ഭഗവാനെ, നമുക്ക് ഈശ്വരൻ തന്ന മുടി അതൊരിക്കലും പൊഴിച്ച് കളയരുത്, നമ്മുടെ ഇത് കൊണ്ട് ഒരിക്കലും അത് പൊഴിയാൻ പാടില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഓർത്തെന്നാ ഒരു മുട്ട തേച്ചേക്കാം, ജോലി ഒന്നും ആയിട്ടില്ല, ഇനി ജോലി ചെയ്യാനായിട്ട് അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ഇപ്പം കാപ്പൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉച്ചക്കത്തെ കാര്യം ഞാൻ പറഞ്ഞത് അത് സമാധാനമുള്ള കാര്യമല്ല. അപ്പം ദാ മുട്ടയും നാരങ്ങ നീരും കൂടെ നന്നായിട്ട് പതപ്പിക്കണം. ദാ ഇതേപോലെ നന്നായിട്ട് പതപ്പിച്ചെടുക്കുക, നല്ല അടിപൊളിയായിട്ട് പതപ്പിച്ചെടുക്കണം. എന്നാലേ അത് നമുക്ക് അതിൻ്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്താ നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ തലയിലേക്കൊന്ന് തേച്ച് കൊടുക്കാം.
ഇത് കണ്ട, ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. നമ്മുടെ തലയുടെ ഇതാ ഇവിടെ മുടിയിലല്ല ഇത് തേച്ച് കൊടുക്കേണ്ടത്, നമ്മുടെ തല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തലയോട്ടി എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. സ്കള്ളിൽ നല്ല, അല്ലെങ്കിൽ സ്കള്ള് എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പം എന്താ നന്നായിട്ട് തേച്ച് കൊടുക്കണം. വെറുതെ ഉടായ്പ തേര് തേക്കരുത്, നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഞാനിതിവിടെ നിന്ന് പയ്യെ തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാളിലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ തെന്നി താഴോട്ട് വീഴും. അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് ഈ മുടി ഒന്ന് അഴിക്കാം, അഴിച്ചിട്ട് തേച്ച് കൊടുക്കാം. നമ്മളിത് ഇതുപോലെ എടുക്കുക, ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഇത് പൊക്കി പിടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ താഴെ വീഴും. കണ്ടോ, ദേ ഇതുപോലെ കണ്ടോ, ദേ ഇങ്ങനെ ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളിത് മസാജ് ചെയ്തും കൂടെ കൊടുക്കണം തല കേട്ടോ. ഇതാ ഇങ്ങനെ. ഇപ്പം നിങ്ങൾ ചോദിക്കും, പുതിയ ആൾക്കാർ ചോദിക്കും, അയ്യേ തല ഭയങ്കരമായിട്ട് സ്മെല്ലില്ലേ, നാറത്തില്ലേ, നാറ്റമില്ലേ എന്നൊക്കെ ചോദിക്കും. വെറുതെയാണ്, ഒരു നാറ്റവും ഇല്ല, ഞാൻ ഗ്യാരണ്ടിയാണ്, ഒരു നാറ്റവും ഇല്ല കേട്ടോ ഈ മുട്ട തേക്കുന്നതുകൊണ്ട്. മുട്ടയുടെ മഞ്ഞയ്ക്കാണ് വല്ലാത്ത സ്മെല്ല്, വെള്ളക്കില്ല കേട്ടോ. എന്നിട്ടിത് നിങ്ങൾ ഇത് ഷാമ്പു ഒന്നും ഇട്ട് കഴുകരുത്, ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിക്കരുത്, വെറുതെ കഴുകുകയേ ചെയ്യാവുള്ളൂ. ഒന്നും ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. ഇത് തേക്കുന്നവർക്കറിയാൻ പറ്റും. ഇത് തേച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയെ തൊടുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ നല്ല ഉള്ള് വന്ന പോലെ നമുക്ക് ഫീല് ചെയ്യാറുണ്ട്. എന്താ ഇതേപോലെ നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. അപ്പം ഞാനിതൊന്ന് തേച്ച് കൊടുക്കട്ടെ, വെളിയിൽ പോയി നിന്ന് തേക്കട്ടെ. ഇനി അകത്തൊക്കെ വീണ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ പാരയാ, തുടയ്ക്കണം കേട്ടോ. അപ്പം എന്താ അത് മുഴുവൻ ഞാൻ തേച്ചു. ദേ ഇപ്പം വെളിയിൽ പോയി നിന്ന് തേച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ മുടി ഒന്ന് കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കും കേട്ടോ. ചിലപ്പം പതിനഞ്ച് മിനിറ്റ് ഒന്നുമല്ല, അതിലും കൂടി പോ കൂടുതൽ വെക്കും. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ജോലി കാണും, അപ്പം അത് കഴിയട്ടെ കഴിയട്ടെ എന്നും പറഞ്ഞിരിക്കും. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ഒന്നും ആയിരിക്കത്തില്ല, അതിലും കൂടുതലായി പോകും. അപ്പം എന്താ മുട്ടയൊക്കെ നന്നായിട്ട് തേച്ച് കേട്ടോ. ഇത് നല്ല സൂപ്പർ ടിപ്സാ കേട്ടോ. ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കണം, മുടി നന്നായിട്ട് വളരും. ഞാൻ ചുമ്മാ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ കൂടെയുള്ള ടിപ്സാണ് ഇത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ ഇനി തേയിലവെള്ളത്തിൻ്റെയൊക്കെ ചിലപ്പോൾ തേയിലവെള്ളമൊക്കെ തിളപ്പിച്ചൊക്കെ വരണ്ടേ, ചിലപ്പോൾ ഞാൻ അതിന് മടിയായിട്ട് ഈ മുട്ട പെട്ടെന്നെടുത്ത് തേക്കും. ഇപ്പം മുട്ടയും തേച്ചിട്ട് ഒരുപാട് നാളായി. അപ്പം ഇന്ന് പെട്ടെന്ന് തന്നെ അതൊന്ന് തേച്ച് വെച്ചാണ്. ഇനി പണികൾ ഒരുപാടുണ്ട്. അപ്പം ഇത് തേച്ചിട്ട് ഇത് പിടിക്കുമല്ലോ തലയിൽ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാലോ. അപ്പം നമുക്ക് പതിനഞ്ച് മിനിറ്റിന് ശേഷം കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പം പതിനഞ്ച് മിനിറ്റിന് ശേഷം, പതിനഞ്ചൊന്നും അല്ല ഞാൻ വെച്ചത്, നമുക്ക് പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. പക്ഷെ എനിക്ക് കുറെ ജോലി ഉണ്ടായിരുന്നു, അതെല്ലാം കഴിയട്ടെ കഴിയട്ടെ എന്നും പറഞ്ഞിരുന്ന് അത് തലേ വെച്ചോണ്ടിരുന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ആയി കേട്ടോ കുളി കഴിഞ്ഞപ്പോൾ. അത് കുഴപ്പമില്ല, പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഞാൻ അതെനിക്ക് ജോലിയുള്ളതുകൊണ്ട് ഞാൻ അറിയാതെ നിന്ന് പോയതാണ്. കൂടുതൽ നേരം വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ശകലം ഉണങ്ങും എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല, നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ശരിക്കും പെട്ടെന്ന് മാറും. ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷാമ്പുവും സോപ്പും ഒന്നും ഇട്ട് കഴുകാനായിട്ട് പാടില്ല. അപ്പം നിങ്ങൾ പറയും സ്മെല്ലുണ്ടെന്ന്, ഒട്ടും സ്മെല്ലില്ല. അപ്പം ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിയുണ്ടല്ലോ, ദാ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും നല്ല ഒരു ഉള്ള് വന്ന ഒരു ഫീല് നമുക്കുണ്ടാകും. ഉണ്ടാകുന്നതല്ല, ഉറപ്പാണ്. നമ്മളിങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ തന്നെ അറിയാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ പോകാനൊക്കെ ഉള്ളപ്പോഴത്തേക്കും തലേ ദിവസം ഇങ്ങനെ മുട്ട തലയിൽ തേച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുടി നല്ല സൂപ്പറായിട്ട് കിടക്കും. ആ മുടിക്ക് നല്ല ഗ്ലേസിങ്ങും നല്ല ഉള്ളും ഒക്കെ തോന്നും. തേച്ചിട്ടില്ലാത്തവർ തേച്ച് നോക്കണം. ഇത് ഞാൻ എൻ്റെ ചാനലിൽ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, അപ്പം അവർക്ക് വേണ്ടി ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ ഒരുപാട് നാളായി തേച്ചിട്ട് എന്നാ ഒന്ന് തേച്ചേക്കാന്ന് വെച്ചിട്ട് തേച്ചതാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.